കിനാനൂർ കരിന്തളം സൈനിക കൂട്ടായ്മയുടെ യുദ്ധസ്മാരകം മെയ് 18ന് നാടിന് സമർപ്പിക്കും. ഞായറാഴ്ച രാവിലെ 9:30-ന് രജിസ്ട്രേഷൻ മ്യൂസിയം പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം നിർവഹിക്കും.
കിനാനൂർ കരിന്തളം സൈനിക കൂട്ടായ്മ കഴിഞ്ഞ 4 വർഷമായി നിരവധി സാമൂഹ്യ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ നിറസാന്നിധ്യമായി നമ്മുടെ നാട്ടിൽ തുടരുകയാണ്. കിനാനൂർ കരിന്തളം പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയുമായും നിർധനരായ രോഗികൾക്ക് വീൽചെയർ, എയർബെഡ്, ഓണക്കിറ്റുകൾ എന്നിവ നൽകുന്നതിനും ഒട്ടനവധി കാരുണ്യ പ്രവർത്തനങ്ങൾ നൽകുന്നതിനും വയനാട് ദുരന്തമുണ്ടായപ്പോൾ അവരെ സഹായിക്കുന്നതിന് വേണ്ടി വലിയൊരു തുക സമാഹരിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നമ്മുടെ ബഹുമാനപ്പെട്ട കലക്ടർക്ക് കൈമാറുന്നതിലും നമ്മുടെ നാട്ടിലെ ഒരു കുട്ടിക്ക് കോളേജിൽ എത്തിപ്പെടാൻ പറ്റാത്ത ഒരവസ്ഥ ഉണ്ടായപ്പോൾ അവരെ ഒരു വർഷത്തേക്ക് ഞങ്ങൾ കോളേജിൽ എത്തിക്കാനുള്ള വാഹന സൗകര്യം സ്നേഹവണ്ടിയായി ഒരുക്കുകയും ആ വാഹനം ഇപ്പോഴും ഓടിക്കൊണ്ടിരിക്കുകയും അതുപോലെ തന്നെ മറ്റ് എല്ലാ മേഖലകളിലും ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുന്ന ഓരോ കാര്യങ്ങളിലും അവിടെ എത്താനും അവരെ സഹായിക്കാനും.
വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന പ്രമുഖർ ചടങ്ങിൽ സംബന്ധിക്കും. കാഞ്ഞങ്ങാട് എംഎൽഎ ഇ ചന്ദ്രശേഖരൻ സൈനിക കൂട്ടായ്മയ്ക്ക് മുഖ്യ പിന്തുണ നൽകിയവരെ ആദരിക്കും. കളക്ടർ ഇമ്പശേഖർ യുദ്ധങ്ങളിലും വിവിധ സൈനിക ഓപ്പറേഷനുകളിലും പങ്കെടുത്ത സൈനികരെയും മുൻ സൈനികരെയും ആദരിക്കും. വാർത്താ സമ്മേളനത്തിൽ ജോഷി വർഗീസ് ബിജു, ബേബി ടി.വി., ശ്രീജിത്ത് ടി.കെ., രഘു പി വസന്തൻ എന്നിവർ പങ്കെടുത്തു. News bureau, Kanhangad.